ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഗുരുക്കന്മാർക്കും ഗുരുപരമ്പരകൾക്കും എല്ലാ ജ്ഞാന ജിജ്ഞാസുക്കൾക്കും പ്രണാമം. ഇന്ന് നമ്മൾ ബാഹുലേയ അഷ്ടകത്തിൻ്റെ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ രണ്ടാം ഭാഗമാണ് പഠനവിധേയമാക്കുന്നത്. നമുക്കറിയാം, ഈ വളരെ ഗഹനമായ ഒരു കൃതിയാണ് ബാഹുലേയാഷ്ടകം എന്നത്. അതിൽ നമ്മൾ ചില ബീജമന്ത്രങ്ങളെക്കുറിച്ചും ഷഡാധാര ചക്രത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു വെച്ചിരുന്നു. ഈ ശ്ലോകം മൊത്തത്തിൽ ബീജമന്ത്രങ്ങൾ കൊണ്ടാണ് ഗുരു ലേഖനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബീജമന്ത്രങ്ങളെക്കുറിച്ച് പറയുക തന്നെ നമ്മൾ ചെയ്യണം. നമുക്കറിയാം, നട്ടെല്ലിൻ്റെ മൂലാധാരം മുതൽ നെറുക വരെയുള്ള ഭാഗങ്ങൾ, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, തൂരീയം എന്നിങ്ങനെ നട്ടെല്ലിലൂടെ കടന്നു പോരുന്ന ഒരു ശക്തിവിശേഷമുണ്ട്. ആ ശക്തിവിശേഷം മൂലാധാരത്തിൽ നട്ടെല്ലിൻ്റെ അറ്റത്ത് ഉറങ്ങിക്കിടക്കുന്നതായിട്ടാണ് ഭാവന ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ഉണർത്തിക്കൊണ്ട് വന്ന് അത് പരമാവധി ബോധത്തിലെത്തുന്ന അവസ്ഥയാണ് തുരീയം എന്ന് പറയുന്നത്. ആ പരമാവധി ബോധത്തിലെത്തിയ ഗുരുവാണ് നമ്മളുടെ മഹാഗുരു. അപ്പോൾ അതുകൊണ്ട് ഗുരുവിൻ്റെ ആ അനുഭവം തന്നെയാണ് ഗുരു ഇതിലും നമ്മളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇത് ക്ലാസ് എടുക്കുമ്പോൾ ഒരുപക്ഷെ മനസ്സിലാകാതെ വന്നേക്കാം. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അതാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്ന ഒരു വാക്ക് ചിത്തഭ്രമഹരം. എന്നെ സംബന്ധിച്ചോളം എനിക്കും അതിലേറ്റവും ആധികാരികത തോന്നിയ ഒരു വാക്കായിട്ട് ചിത്തഭ്രമഹരത്തെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിത്തഭ്രമഹരം, ചിത്തഭ്രമത്തെ ഹരിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവൻ. ഇപ്പോൾ സുബ്രഹ്മണ്യനെ പിന്നെ പ്രാർത്ഥിച്ചാൽ ഈ ചിത്തഭ്രമത്തിന് കുറേ മാറ്റം വരുമെന്ന് തന്നെയാണ്. അതായത് മനസ്സിൻ്റെ ആ ചാഞ്ചാട്ടം, എല്ലാ അഹന്തയും തന്നെ ഇല്ലാതാകുന്നൊരവസ്ഥ ഉണ്ടായി വരും. ഓം, അം, ഉം, ശ്രീം എന്നീ ബീജാക്ഷരങ്ങൾ, ആ നാല് വരിയിലെ ആദ്യത്തെ അക്ഷരങ്ങളാണ് ഞാനീ പറഞ്ഞത്. ഓം, അം, ഉം, ശ്രീം എന്നീ ബീജാക്ഷരങ്ങൾ നാല് വരികളിലെ ആദ്യാക്ഷരമായി യഥാക്രമം ബന്ധിച്ചിരിക്കുന്നു. ഓം എന്ന് മന്ത്രിക്കുമ്പോൾ നമ്മൾ ഈ പ്രപഞ്ച എനർജിയുമായി, അത് യൂണിവേഴ്സൽ എനർജിയുമായി സമരസപ്പെടുകയായി. യോഗ സാധന പ്രകാരം ആനന്ദമയ കോശത്തെ പ്രാപിക്കലാണ് ഇതിൻ്റെ ലക്ഷ്യം. ചിത്തഭ്രമം നടക്കുന്നതാകട്ടെ ഋണാത്മകമായ മാനസിക വേഗങ്ങളിലാണ്. ഇതിൻ്റെ പ്രേരക വേഗം എന്ന് പറയുന്നത് അഹന്തയാണ്. എനിക്ക് സർവവും അറിയാം, ഞാൻ എൻ്റേത്, അതുമായി ബന്ധപ്പെട്ട കാമ, ക്രോധ, മോഹ, ലോഭ, മത മാത്സര്യങ്ങൾ, ഇവയെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമുക്ക് ചിത്തഭ്രമം ഉണ്ടാകുന്നത്. കാമം, കാമത്തിൽ നിന്ന് മോഹം, മോഹത്തിൽ നിന്ന് മതം, അപ്പോൾ ഒരു ആഗ്രഹങ്ങൾ നമ്മളെ ഇങ്ങനെ ഒരു കടൽ പോലെയാണ്, ഒരു കടലിലെ തിര പോലെ ആഗ്രഹങ്ങൾ നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് ആഗ്രഹമാണ് നമുക്ക് കാമം എന്ന് പറയുന്നത്. ആ ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ അതിൽ നിന്ന് ക്രോധവും, ക്രോധത്തിൽ നിന്ന് മോഹവും, ക്രോധത്തിൽ നിന്ന് മദവും, മദത്തിൽ നിന്ന് മോഹവും ഒക്കെ ഉണ്ടായിട്ട് അത് മൂർച്ഛ, മരണം എന്നതിലേക്ക് വരെ നമ്മെ കൊണ്ടെത്തിക്കും. അപ്പോൾ കാമം നമ്മെ മരണത്തിലേക്ക് വരെ എത്തിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഈ ചിത്തഭ്രമത്തെ ഹരിക്കുന്നവനാണ് ആര്? സുബ്രഹ്മണ്യൻ. അത് ഒക്കെ നമ്മൾ വളരെ വിശദമായിട്ട് ക്ലാസ് എടുക്കേണ്ടതാണ്, ഇങ്ങനെ പറഞ്ഞാലാവില്ല എങ്കിലും. അപ്പോൾ മൂലാധാര ചക്രം ഏറ്റവും അടിയിൽ, നട്ടെല്ലിൻ്റെ അടിയിലെ അവസ്ഥ അതാണ് മൂലാധാര ചക്രം. അതിന് തൊട്ട് മുകളിലുള്ള സ്വാധിഷ്ഠാനം, അതിന് തൊട്ട് മുകളിൽ മണിപൂരകം അഥവാ പൊക്കിള്. അപ്പോൾ ഈ മൂന്നിൻ്റെയും ഇടയ്ക്ക് വരുന്ന, ഈ മൂന്നും ഈ രണ്ടിൻ്റെയും ഇടയ്ക്ക് വരുന്നതാണ് സ്വാധിഷ്ഠാനം എന്ന് പറയുന്നത്. ഇതിനെ ഈ മണിപൂരക ചക്രം പൊക്കിള് തൊട്ട് സ്വാധിഷ്ഠാനം മൂലാധാരം വരെയുള്ള ഋണാത്മകമായ മാനസിക വേഗങ്ങൾ തരുന്നതാണ്. അപ്പോൾ നമുക്കറിയാം ഈ സമൂഹത്തിലെ ആളുകൾ ഏറ്റവും കൂടുതൽ വയറിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, അതുപോലെ തന്നെ സെക്സിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതിനും മൂന്നിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകക്രമത്തെയാണ് നമുക്ക് ചുറ്റും കാണാൻ കഴിയുക. എല്ലാ വ്യത്യസ്ത തരങ്ങളായ ആധുനിക സ്വാദോടു കൂടിയിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ, അതുപോലെ തന്നെ നോൺ വെജ് ഭക്ഷണങ്ങൾ, അതിൻ്റെ വൈവിധ്യങ്ങൾ, അതെല്ലാം ആസ്വദിക്കാനും അനുഭവിക്കാനും ഒരു നല്ല കലയാണെങ്കിൽ പോലും ആ കലയും ഇപ്പോൾ ഒരു ഈ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഉള്ളിൽ ഈ കാമത്തെ പ്രോജ്വലിപ്പിക്കുന്ന തരത്തിലുള്ള കലകളും സാഹചര്യങ്ങളുമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പോൾ ധനാത്മക വേഗചക്രം എന്നാൽ ഈ പൊക്കിളിൻ്റെ മണിപൂരകത്തിൻ്റെ അവിടെ നിന്നും നേരെ മുകളിലേക്ക് ഉയർന്നിട്ട് ഹൃദയഭാഗത്ത് വരുമ്പോൾ അവിടെ ധനാത്മകമായ വേഗചക്രമാണ്, അതായത് അനാഹതമാണ്. അനാഹതം ഹൃദയത്തിൻ്റെ ഭാഗമാണ് അനാഹതം, അനാഹത ചക്രം. അപ്പോൾ ഈ അനാഹത ചക്രം പിന്നെ വിശുദ്ധി, തൊണ്ടയുടെ ഭാഗമാണ് വിശുദ്ധി. തുരി, പിന്നെ ആജ്ഞ എന്ന് പറയുന്നത് രണ്ട് പുരികങ്ങൾക്കും മധ്യത്തിലുള്ള ഭാഗമാണ്. ഈ ആറ് ചക്രവും കഴിഞ്ഞാൽ പിന്നെ പരമാവധി ബോധമാണ്. ആ പരമമായ ബോധത്തിലേക്കാണ് തുര്യം എന്ന് പറയുന്ന ആ ഊമേ എന്ന് പറയുന്ന ആ ഒരു ഏറ്റവും നിശബ്ദമായ ഒരവസ്ഥയുണ്ട്. അതാണ് തുര്യം. അപ്പോൾ ഈ ആറ് ചക്രങ്ങളിലൂടെ നട്ടെല്ലിലൂടെ കടന്നു പോകുന്ന ഈ ആറ് ചക്രങ്ങളുടെ ഉണർവിന് ശേഷമാണ് നമുക്ക് തുര്യത്തിലെത്തുകയും പരമാവധി ബോധത്തിലെത്തുകയും ചെയ്യുന്നത്. പക്ഷേ ആറ് ചക്രങ്ങളിലേക്ക് എത്താൻ പോയിട്ട് മൂലാധാരത്തിൽ നിന്നും പരമാവധി വേണമെങ്കിൽ മണിപൂരക ചക്രം വരെ മാത്രമൊക്കെ ഉയർന്നു നിൽക്കുകയുള്ളൂ. അത്ര പോലും ഉയരാറില്ല. മണിപൂരക ചക്രവും പോലും വരാതെ മൂലാധാരവും മൂലാധാരത്തിന് തൊട്ട് മൂല സ്വാധിഷ്ഠാന ചക്രം, പിന്നെ വയറിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ മണിപൂർവ ചക്രം. അപ്പോൾ ഭക്ഷണം, സെക്സ്, ഈ രണ്ട് കാര്യങ്ങളിൽ മനുഷ്യൻ ചുറ്റപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവ നമ്മളെ അതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നവൻ താഴേക്ക് താഴേക്ക് എപ്പോഴും പോയിക്കൊണ്ടേയിരിക്കും. അതിന് മുകളിലേക്ക് ഉയർന്നു വരുന്നവൻ നല്ല ഹൃദയബന്ധങ്ങളുള്ളവൻ, അനാഹത ചക്രം ഉയർന്നവൻ, ഹൃദയബന്ധങ്ങളുള്ളവനും, വിശുദ്ധി ചക്രത്തിലേക്ക് വരുന്ന നല്ല ഗായകനും, തുരീയ ചക്രത്തിലേക്ക് വരുന്ന ആജ്ഞാചക്രത്തിലേക്ക് വരുമ്പോഴത്തേനും അവൻ ഒരു ആധ്യാത്മിക തലത്തിലുള്ള പ്രസരിപ്പുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഈ ചക്രങ്ങൾ എവിടെയാണ് എന്താണ് എന്ന് വെച്ചാൽ തൊട്ട് കാണിക്കാൻ ആർക്കും സാധിക്കില്ല. പക്ഷെ ഇതെല്ലാം അനുഭവപരമായ കാര്യങ്ങളാണ്. അത് വേറെ ആർക്കും ലോജിക്കലായിട്ട് പറഞ്ഞു കൊടുക്കാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. അപ്പോൾ ഓം ശ്രീം എന്നാണ് ഈ ഇതിലെ ആ നാല് വരിയുടെ തുടക്കം. ഓമും ശ്രീം എന്ന് അവസാനിക്കുകയും. ശ്രീം എന്ന ബീജാക്ഷരങ്ങൾ കൊണ്ട് വ്യഞ്ജിപ്പിക്കപ്പെടുന്നവനും ഹോമത്തിൽ നിന്ന് വരുന്ന പുക പ്രകടമായി വരുന്നത് വിസ്തൃതമായി ജടയായി തീർന്നിട്ട് അതിൻ്റെ ഉച്ചസ്ഥാനത്ത് പാമ്പിനെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നവനും എല്ലാ ദേവന്മാരും വന്ന് നമസ്കരിക്കുന്ന പാദകമലങ്ങളുടെ ശോഭയോടുകൂടി വിശേഷ രൂപത്തിൽ പരിലസിക്കുന്നവനും ഉഗ്രമായ മൂന്ന് നേത്രങ്ങളോടുകൂടി ശോഭിക്കുന്ന ശരീരം ഒരേ സമയം ജ്യോതിസ്വരൂപവും ആനന്ദസ്വരൂപവും ആയിരിക്കുന്നവനും അതിവേഗത്തിൽ ചിത്തഭ്രമത്തെ ഇല്ലാതാക്കി കളയുന്നവനും ആയ ബാഹുലേയനെ ഞാൻ എല്ലായ്പ്പോഴും ധ്യാനത്തിൽ ദർശിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഈ സ്തോത്രകൃതിയിലെ ഓരോ വരിയും ആരംഭിക്കുമ്പോൾ ഈ ബീജാക്ഷരം മൂന്ന് പ്രാവശ്യം ഉരുവിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജപത്തോടൊപ്പം ധ്യാനവും ഈ രചന ലക്ഷ്യമിടുന്നുണ്ട്. നമുക്കിവിടെ ഓം എന്നതിനൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, യൂണിവേഴ്സൽ എനർജിയുമായിട്ടുള്ള ഐക്യപ്പെടലാണ്. എന്നാൽ ശ്രീം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശ അധികം ര അധികം ഈ അധികം അം എന്നാണ്. ഇത് ഒരു ലക്ഷ്മി ബീജ മന്ത്രമാണ്. ശ്രീം ശ ര ഇ എം എന്നിങ്ങനെ നാല് അക്ഷരസ്പന്ദനങ്ങളുടെ കൂട്ടായ്മയാണ് ശ്രീം. അപ്പോൾ ലക്ഷ്മി ദേവിയെ പ്രതിനിധീകരിക്കുന്ന ഈ ബീജമന്ത്രത്തിലൂടെ ഐശ്വര്യം തന്നെയാണ് ഗുരു ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിൽ ശ മൂലാധാര ചക്രത്തെയും ര സ്വാധിഷ്ഠാന ചക്രത്തെയും ഇ അം എന്നിവ വിശുദ്ധി ചക്രത്തിലെയും സ്പന്ദനങ്ങളാണ്. ഈ സ്പന്ദന വൈശിഷ്ട്യം മൂലാധാരം തുടങ്ങി കണ്ഠം വരെ ഭൂമി, ജലം, ആകാശം എന്നീ ഭൂതത്വങ്ങളുമായി സ്പന്ദിക്കുകയും പ്രകാശിക്കുകയും ചെയ്തു നിൽക്കുന്നതാണ്. അപ്പോൾ ആന്തരികവും ബാഹ്യവുമായ സമ്പൂർണ്ണ ശരീരത്തിനും പ്രചോദനം നൽകുന്നത് കൊണ്ടാണ് ശ്രീം ഈ ഗുരു ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇത് ഗായത്രി യന്ത്രത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ബീജമന്ത്രവുമാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിനെക്കുറിച്ചുള്ള ബാക്കി വിശദീകരണം അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടി തരാം. തന്നിട്ട് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ.